പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ചീനിപ്പാടത്തിന് ഉദ്ഘാടനം കഴിഞ്ഞാണ്. ചീനിപ്പാടത്തെ അതിമനോഹരമായ മലയോര ഹൈവേയുടെ വക്കത്ത് അതിമനോഹരമായ ബിൽഡിങ്ങില് നമ്മുടെ ഒരു ചീനിപ്പാടത്ത് ബേക്കറിയുടെ ഒരു കുറവുണ്ടായിന്. അപ്പൊ ആ Zamzam bakery hot and cool എന്നുള്ള സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ബേക്കറി ഐറ്റംസുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസുകൾ, കോഫി ഒക്കെ ഐറ്റംസ് ഉള്ള പല അടിപൊളി രുചി വിഭവങ്ങളോട് കൂടിയ ഒരു ബേക്കറി സ്ഥാപനമാണ്. പാർക്കിംഗ് സൗകര്യം, അതിലേറെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇരിക്കാൻ നല്ല ഇരിപ്പിടൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് നമ്മുടെ ചീനിപ്പാടത്ത് Zamzam bakery കൂൾ ബാർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോ അതിന്റെ ഒരു വിവരങ്ങൾ എങ്ങനെയാണ്, ആരാണ്, എന്താണ്, പരിചയസമ്പന്നരായ ആളാണോ, എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും പാർക്കിംഗ് ഇല്ല എന്ന് പറയില്ല, നമ്മുടെ മലയോര ഹൈവേയുടെ വക്കത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്, നല്ല സൗകര്യത്തോടു കൂടി. നമ്മുടെ ഈ ഒരു ഉദ്ഘാടനം നമ്മുടെ ചീനിപ്പാടത്ത് നമ്മൾ കണ്ടു. എന്തായാലും അതിന്റെ ഒരു കമ്മി നല്ല ഉണ്ടായിരുന്നു. ഒരു ഫ്രൂട്ട്സ് കട, അതും ഹോൾസെയിൽ വിലയിൽ കൊടുക്കുന്ന ഫ്രൂട്ട്സ് കട, അതുപോലെ തന്നെ ബേക്കറി കൂൾ ബാർ, അത് നമുക്ക് വേണ്ട ബേക്കറി ഐറ്റംസും കാര്യങ്ങളും എന്തായാലും പരിചയസമ്പന്നരായ ആളുകൾ തന്നെയാണ് നടത്തുന്നത്.
ഏത് എത്ര ഉണ്ടാ? 50.
അപ്പൊ അത് എന്താ, എങ്ങനെ കൊടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം, ആരാ എന്താ എന്നുള്ളത്. പിന്നെ സത്യത്തിൽ എന്താ പേര്? നിങ്ങളെ പേരെന്താ?
ഷിഹാബുദ്ദീൻ. ഷിഹാബുദ്ദീൻ.
ശ്യാബുദ്ദീൻ. ശ്യാബുദ്ദീനെ വിളിക്കലേ?
ഷിഹാബ്.
ശ്യാബ്. നമ്മുടെ ഒരു ബേക്കറി കൂൾ ബാറിൽ ഇപ്പൊ എത്ര കൊല്ലായി ഇപ്പൊ ഈ ഒരു പരിചയം?
ഒരു 5-6 വർഷമായിട്ട്.
അത് നമ്മളെ കേരള എസ്റ്റേറ്റ് റോഡ് അല്ലേ?
അതെ, സ്കൂളിന്റെ മുന്നിലായിട്ട്.
ആ ആ ആ അതെന്താ ഇപ്പൊ ഇങ്ങോട്ട് ചാടാൻ കാരണം?
റോഡ് പണിയില് കാട് ഒരുപാട് ഉയർത്തായി പോയി.
ആ,
അപ്പൊ
ഇങ്ങോട്ട് ചാടി. ഇവിടെ ഇപ്പൊ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് ഇപ്പൊ ഈ ബേക്കറി കൂൾ ബാറിന് പുറത്ത് പിന്നെ ജ്യൂസ് ഐറ്റംസ് എങ്ങനെയൊക്കെ?
അങ്ങോട്ട് ചാടി.
എല്ലാ ജ്യൂസും ഉണ്ടോ? അതെങ്ങനെ?
എല്ലാ ജ്യൂസുകളും ഉണ്ട്.
ആ,
മെയിനായിട്ട് നമ്മളെ കോഫി.
കോഫിയാണ് മെയിൻ.
കോഫിയാണ് നമ്മളെ മെയിൻ.
ആ ആ ആ പിന്നെ ജ്യൂസ് ഐറ്റംസുകളല്ലേ?
ജ്യൂസ് ഐറ്റംസുകൾ, എല്ലാ വെറൈറ്റി ജ്യൂസുകളും ഉണ്ട്.
ആ ആ
ഇങ്ങോട്ട് മാറാൻ കാരണം എന്ന് വെച്ചാല് നമ്മളെ മലയോര റോഡ് പണിയില് പാർക്കിംഗ് സൗകര്യമൊന്നുമില്ലല്ലോ നമ്മളവിടെ കേരള.
ആ ആ ആ ആ
പിന്നെ ഇവിടെ ആവുമ്പോ നല്ലൊരു പാർക്കിംഗ് സൗകര്യം, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഇങ്ങോട്ട് മാറി.
അപ്പൊ നമ്മള് എങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോ കൊടുക്കണത്? എന്തൊക്കെയാ മെയിൻ ആയിട്ടുള്ളത്? ഈ ഫ്രൂട്ട്സുകളൊക്കെ എങ്ങനെ നമ്മൾ വില എങ്ങനെ ഹോൾസെയിൽ ആയിട്ടാണോ, എങ്ങനെയാണോ റേറ്റ് എങ്ങനെ
കൊടുക്കണത് ഫ്രൂട്ട്സ് നമ്മള് ഹോൾസെയിൽ വിലക്ക് നമ്മൾ കൊടുക്കുന്നത് എല്ലാവരും.
കൊടുക്കണത്? പിന്നെ ബേക്കറി ഐറ്റംസ് കാര്യങ്ങൾ.
ബേക്കറി ഐറ്റംസ്, എല്ലാ ഐറ്റംസുകളുണ്ട്.
ആ
നല്ല വെറൈറ്റി ഐറ്റംസുകളുണ്ട്. ഇവിടെ ഇല്ലാത്ത ഒരുപാട് ഐറ്റംസുകൾ,
വെറൈറ്റി. ആ ആ ആയിക്കോട്ടെ.
എവിടെ ഇല്ലാത്ത ഒരുപാട് ഐറ്റംസുകൾ നമ്മുടെ അടുത്തുണ്ട്.
ഈ വീഡിയോ കാണുന്ന ആളോട് എന്താ പറയല്ലേ?
വീഡിയോ കാണുന്നവരോട് എന്താ വെച്ചാൽ നമ്മള് എല്ലാവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും വന്ന് സഹകരിക്കണം.
ആ, അതാണ്. ഓക്കെ എന്നാ. എന്തായാലും സിയാബ് 5-8 വർഷമായിട്ട് നമ്മുടെ കേരള എസ്റ്റേറ്റ് റോഡില് അവിടെ തിരിയുമ്പോ തന്നെ കാണാം. കാരണം എന്റെ വൈഫിന്റെ കൂടെ അവിടെ ഞാനൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വാങ്ങുന്നത്. പിന്നെ ഇതിലെന്താ വെച്ചാല് നേരത്തെ പറഞ്ഞ മാതിരി പാർക്കിംഗ് സൗകര്യം, അതുപോലെ തന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇരിക്കാം, പുറത്ത് വേണമെങ്കിൽ പുറത്തിരിക്കാം. അതുപോലെ തന്നെ ഉള്ളിൽ സൗകര്യമൊക്കെ ഒരുക്കി നല്ല വിശാലമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോ ഇതിലെ പോകുന്ന ആളുകൾ ഒന്ന് കയറുക, അവിടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുക, എന്തെല്ലാം ഐറ്റംസുകൾ ഉണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനോട് ബന്ധപ്പെടുക. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറി.